B R എസിൽ നിന്ന് കെ കവിത രാജിവെച്ചു. പാർട്ടി അധ്യക്ഷനും പിതാവുമായ കെ chandrasekhararao പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കവിതയെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നതായി കവിത അറിയിച്ചത്. എം എൽ സി സ്ഥാനവും കവിത രാജിവെച്ചിരുന്നു. ബന്ധുവായ ടി ഹരീഷ് റാവു ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ നടത്തിയ സ്ഫോടനാത്മകമായ പരാമർശങ്ങൾക്ക് പിന്നാലെയായിരുന്നു കവിതയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കെ സി ആറിന്റെ ആരോഗ്യവും പാർട്ടി പ്രവർത്തകരെയും ശ്രദ്ധിക്കണമെന്ന് താൻ രാം അണ്ണയോട് അഭ്യർത്ഥിക്കുന്നു. സഹോദരനും മുൻ മന്ത്രിയുമായ കെ ടി രാമറാവുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ പറഞ്ഞതിപ്രകാരമായിരുന്നു. തെലങ്കാനയിലെ ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും നീതി ഉറപ്പാക്കിയ കെ സി ആറാണ് തന്റെ പ്രചോദനമെന്ന് കവിത വാർത്താ സമ്മേളനത്തിൽ വിശേഷിപ്പിച്ചു. പാർട്ടിക്കുള്ളിലെ ഗൂഢാലോചനകൾക്ക് താൻ ഇരയായെന്നും കവിത ആരോപിച്ചു. പാർട്ടി ഓഫീസിനുള്ളിൽ നിന്ന് തന്നെ തനിക്കെതിരെ വ്യാജ പ്രചരണം നടക്കുന്നുണ്ടെന്ന് താൻ രാമണ്ണയോട് പറഞ്ഞുവെന്നും വർക്കിംഗ് പ്രസിഡന്റായ എന്നെ സ്വന്തം സഹോദരനിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടാകാതിരുന്നപ്പോൾ എനിക്ക് ഈ സാഹചര്യം മനസ്സിലായി എന്നും അവർ കൂട്ടിച്ചേർത്തു. പാർട്ടിക്കെതിരെയും പാർട്ടിയിലെ ഉന്നതർക്കെതിരെയും നിരന്തരം വിമർശനങ്ങൾ ഉയർത്തിയാണ് കവിത നേതൃത്വത്തിന് അപ്രിയയായി മാറിയിരിക്കുന്നത്. കവിതയുടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ കണക്ക് കെ സി ആർ ചികഞ്ഞെടുത്തിരുന്നു. പാർട്ടിയുടെ അച്ചടക്കവും ഒത്തൊരുമയുമാണ് വ്യക്തിപരമായ ബന്ധങ്ങളെക്കാൾ പ്രധാനമെന്ന് കെ സി ആർ കരുതുന്നതായി പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. നിലവിൽ വിദേശത്തുള്ള ബി ആർ എസിന്റെ working president K T Ramarao മടങ്ങിയെത്തിയ ഉടനെ കവിതയെ പുറത്താക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് സൂചന. പല കാര്യങ്ങളിലും പാർട്ടി മൗനം പാലിക്കുകയാണെന്ന് ആരോപിച്ച് കവിത നേരത്തെ കെ സി ആറിന് കത്തെഴുതിയിരുന്നു. കെ ടി ആറിന്റെ നേതൃത്വത്തെ കവിത പരസ്യമായി ചോദ്യം ചെയ്തതും പ്രശ്നങ്ങൾ രൂക്ഷമാക്കി.